അപ്പോൾ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ. ഗായ്സ്, ഇന്ന് സഞ്ജയ് കാരണം പക്ഷേ എന്റെ വീട്ടിൽ ചുമ്മാ പറഞ്ഞതാണ്. AMMAS GOING BY VELLANADU-NALUMUKKU😍 Watch repairing ഉണ്ടായിരുന്നു. വാച്ച് റിപ്പയറിന്റെ കൂടെ തന്നെ ചെയ്ത് നോക്കട്ടെ, നോക്കട്ടെ, ചെയ്യാൻ പറ്റുമോ. വിജയന്റെ വീട്ടിലും പോകാൻ വേണ്ടി സാധ്യതയുണ്ട് കേട്ടോ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിളിക്കാം.
പെട്ടെന്ന് ഇച്ചിരി ചൂടുണ്ടായിരുന്നു, എണീറ്റിട്ട് തന്നെ റെഡിയാവട്ടെ. അപ്പോൾ ഗൈസ്, ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. ഒന്നാം മാസമാണ്, ഒന്നാണ് ധനം ഒന്നാണ്. ഇന്ന് 16-ാം തീയതി ധനു 1 ആണ്. അപ്പം ഇന്ന് രാവിലെ മാത്രമേ തുറക്കുള്ളൂ, വൈകുന്നേരം തുറക്കൂല അല്ലേ അമ്മ? രാവിലെ മാത്രമേ തുറക്കുള്ളൂ. ആ അതറിഞ്ഞൂടാ, ചിലപ്പോൾ വൈകുന്നേരം തുറക്കാൻ ചാൻസ് ഉണ്ടായിരിക്കാം, നോക്കാം. ആ ഇവിടെ വെയിൽ കേട്ടാ രക്ഷയില്ല കണ്ട, വെയിലപ്പോഴേ അടിച്ചു തുടങ്ങി സൂപ്പറായിട്ട്. ഉച്ചയാകുമ്പോൾ കൊടുക്കും വെയിൽ. രാത്രിയിലൊക്കെ പിന്നെയും കുഴപ്പമില്ല, വെയിലും കൊണ്ടിരിക്കാം.
അവസ്ഥ. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം കഴിച്ചതിന് ഞാനാ ആ
9 മണിയാകുമ്പോൾ.
ആ തന്നെ ചടങ്ങ്. പിന്നെ ഒരു 9:30 മണിയാവും, 9:30 10 10:30 മണി കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ കഴിക്കാൻ പറ്റിയെങ്കിൽ എന്ത് ചെയ്യും? കഴിക്കാൻ വെച്ചെന്താ. അപ്പോൾ നമുക്ക് ഒന്ന് കഴിച്ചിട്ടതിന് ശേഷം ഒന്ന് എടുക്കാം. അല്ല, ഫ്രഷായിട്ട് ഇത് കഴിച്ചതിന് ശേഷം ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം എന്താ ചേച്ചി കുളിക്കുന്നത് ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാത്ത് കുളിക്കാൻ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മൾ വേണ്ട ഇവിടെ വണ്ടി, ഈ വണ്ടിയിലുണ്ട് ഞാനും ചേച്ചിയും കൂടിയാണ് പോകണം. അമ്മ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല, നമ്മളെവിടെയെങ്കിലും തെറ്റിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ വേണ്ട ഞാനും ചേച്ചിയും കൂടെ പോയി. ചേച്ചിക്ക് ആരും കൂടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനും ചേച്ചിയും കൂടെ പോകുന്നത് കേട്ടോ. ചേച്ചി ആരും കൂടെ ഇല്ലെങ്കിൽ ഒരു രസമില്ല. ഇങ്ങനെ ആരും കൂടെ ഇല്ലെങ്കിൽ ചേച്ചിക്ക് ഭയങ്കര വിഷമമാണ്. ആരെയും കൂടെ വണ്ടിയിലില്ലെങ്കിൽ, കൂടെ പിറകിൽ ആരും ഇല്ലെങ്കിൽ വിഷമം. ആരെയും ഉണ്ടെങ്കിൽ ചേച്ചി വരുള്ളൂ കേട്ടോ. നമുക്ക് വെയിൽ, ഭയങ്കര വെയിലുണ്ട്. മഞ്ഞൊന്നും മാറിയില്ല. നമുക്ക് പിന്നെ എടുക്കാം, ഇറങ്ങിയ ശേഷം എടുക്കാം. ആപ്പിളും. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഡ്രസ്സ് മാറ്റി വേണ്ട because പിന്നെ എടുക്കാം കേട്ടോ. ഇവിടെ മോട്ടർ അടിച്ചെങ്കിൽ പിന്നെ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നെടുമങ്ങാട് ചെന്നിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് അപ്പോൾ ഗൈസ്, ഈ വീഡിയോ പിടിച്ചാൽ അപ്പോൾ ഗൈസ്, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തുള്ള ബൈ.